കിട്ടാനുള്ള കണക്കെഴുതു കൂട്ടുമാമ.
അത് നല്ലൊരു ഐഡിയ ആണ് കേട്ടാ. നീ കൊണ്ടുവന്ന്
അതിപ്പോ എഴുതി കൂട്ടേണ്ട കാര്യം തോന്നുന്നു.
എഴുതി കൂട്ടിയിട്ട് കാര്യമുണ്ട്.
ഈ കിട്ടാനുള്ള പൈസയുടെ ഒരു കണക്ക് അമ്മായിക്ക് ഐഡിയ കിട്ടൂലോ, അതുകൊണ്ട് എഴുതുന്നത് നല്ലതാ.
എന്തായാലും ഇപ്പൊ ഇത്രയൊക്കെ ആയില്ലേ, ഇന്ന് എഴുതും കൂട്ട് മാമ.
കുട്ടുമാമ പേടിക്കുന്ന എന്തിനാ? കുട്ടുമാമന് കിട്ടാനുള്ള പൈസയുടെ കണക്ക് എഴുതാനല്ലേ പറഞ്ഞത്, അല്ലാതെ കൊടുക്കാനുള്ളതല്ലല്ലോ.
കുട്ടാൻ പറ മാമ.
ഇപ്പൊ നിങ്ങൾക്ക് കണക്ക് അറിഞ്ഞേ തീരുവോളാ.
അതുകൊണ്ട് ഇവിടെ ആർക്കും വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, അപ്പൊ പിന്നെ പറയണം.
മാമൻ പറ മാമ, എഴുതി കൂട്ടട്ടെ.
മറ്റേ പത്തനംതിട്ടയിലുള്ള ദിനേശ്, ആ അവിടെ പെങ്ങളെ കല്യാണത്തിന് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ വാങ്ങിച്ചു.
ഓ,
ഒന്നേ മുക്കാൽ. അത് പിന്നെ കല്യാണ സമയത്ത് അമ്പതിനായിരം രൂപ മേടിച്ചു.
രണ്ടേകാൽ ലക്ഷം രൂപയെ എന്തരും മാമ?
ഇത് മേടിച്ചിട്ട് എത്ര നാളായി?
എട്ടൊമ്പത് മാസമാവും.
കുഴപ്പമില്ല, ചിലപ്പോ പുള്ളി ടൈറ്റ് ആയിരിക്കും പൈസയുടെ ഒക്കെ കിട്ടും. ഉം ബാക്കി
അപ്പൊ പത്തനംതിട്ട ദിനേശ് രണ്ടേകാൽ ലക്ഷം.
പിന്നെ ചിന്നക്കടയിലുള്ള മടത്തിപ്പറമ്പ് കേശവൻ,
ഏ എന്തിനാ മാമ ആനയുടെ പേരെ ആനക്കാ കടം കൊടുത്തേ?
അല്ലടേ അവൻ്റെ പേരങ്ങനെ തന്നെ, മടത്തിപ്പറമ്പ് കേശവൻ വീട് പണി തുടങ്ങിയ സമയത്ത് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ വാങ്ങിച്ചു. അത് തിരിച്ചു തന്ന്.
തിരിച്ചെന്ന കണക്ക് എന്തിനാ മാമ? ഉള്ള കണക്ക് പറ.
അല്ല, പിന്നീട് വീട് പണി തീരാറായപ്പോഴത്തേക്ക് ഒന്നരയും കൂടെ മേടിച്ചു. ഒന്നര പിന്നെയും വാങ്ങിച്ചു.
അപ്പൊ മൊത്തം ഒന്നര, അതോ ഒന്നര ഒന്നര മൂന്നോ?
ഇല്ല.
എടാ ഒന്നരടാ.
പിന്നെ തൃശ്ശൂരുള്ള ജയേഷ് അവൻ്റെ ഭാര്യയുടെ ഓപ്പറേഷന് വേണ്ടിയിട്ട് പതിനാറ് ലക്ഷം രൂപ,
പതിനാറാ?
ഓപ്പറേഷന് പതിനാറ് ലക്ഷം രൂപ ആയി. ഞാനും എൻ്റെ സുഹൃത്തും കൂടെയാണ് പൈസ കൊടുത്തത്. ഞാൻ മൂന്ന് ലക്ഷം രൂപ, ബാക്കി അവൻ കൊടുത്തു. എൻ്റേത് മൂന്ന് ലക്ഷം രൂപ, ഞാൻ കൊടുത്തത് മൂന്ന് ലക്ഷം രൂപ. മൂന്ന് മൂന്ന്
മൂന്ന് ലക്ഷവും. മൂന്ന് ജയേഷ് അല്ലേ? തൃശ്ശൂര് ജയേഷ് മൂന്ന് ലക്ഷം, മടത്തിപ്പറമ്പ് കേശവ ഒന്നര ലക്ഷം, ഉം ദിനേശ് പത്തനംതിട്ട രണ്ടേ കാൽ ലക്ഷം. അടുത്തത്
ഈ ജയേഷ് എന്ന് പറയുമ്പം ഇടയ്ക്ക് നമ്മളെ ഫ്ലാറ്റ് പറഞ്ഞ ജയേഷാണോ? ഇതൊന്നും ഞാൻ അറിയണില്ലല്ലോ.
പറയുന്നു. പിന്നെ മക്കളെ, നമ്മുടെ പടവലത്തെ മറ്റേ സോമമാമനില്ലേ,
സോമ ആ ആ സോമമാമൻ.
ആ മാമൻ കുറച്ച് പൈസ വാങ്ങിച്ചു.
എത്രയെന്നും കൂടെ പറയൂ
അത് ഒരു ഒന്ന് ഒരു
മാമ. ഈ അയ്യായിരത്തിന്റെയും പതിനായിരത്തിന്റെ ഒന്നും കളിയില്ലേ മാമ?
അമ്പതിനായിരം അമ്പതിനായിരം. മക്കളെ അമ്മയടുത്ത് പറയല്ലേ.
അമ്പത്.
ഉം
സോമം മാമ ഈ പടവൽ
അമ്പതിനായിരം.
അമ്പതിനായിരം.
അപ്പൊ മൊത്തം എത്ര ആയിടാ?
ഏഴേ കാല്
ഉം ഇനി ബാക്കി നാട്ടിൽ എത്ര കൂടെ കിട്ടാനുണ്ട്?
പിന്നെ അല്ലറച്ചില്ലറ എല്ലാവരും കൂടെ കൊടുത്തത് ഒരു എല്ലാം കൂടെ ചെയ്ത് ഒരു എട്ടൊമ്പത് രൂപ വരും. അത് എട്ട് ഒമ്പത് അങ്ങനെ എഴുതിയാൽ മതി. ഒമ്പത് ഒമ്പത്
ഒൻപത് ഒൻപത് ലക്ഷം. മാമ ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുകയാണ്, ഈ കണ്ട കണക്കൊക്കെ മാമ എവിടെ എഴുതിയിടത്തില്ലേ മാമ?
എഴുതിയിട്ടിട്ടുണ്ടോ? മൊബൈലിൽ ആദ്യം സേവ് ചെയ്തിരുന്നു. ആ മൊബൈൽ ഇപ്പം മാറി, ഇതിപ്പം ആ മൊബൈൽ വീട്ടിലിരിക്കണ്, അത് പോയി എടുക്കണം. പിന്നെ എഴുതി ഇട്ടിട്ടുണ്ട്, പക്ഷേ ആ എഴുതിയ ബുക്കും കാണാനില്ല ഇപ്പം. ഇപ്പം നീ ഓർമ്മിപ്പിച്ചതുകൊണ്ട് ഇപ്പം എഴുതാൻ പറ്റിയത്. ബാക്കി എന്താ നടക്കണം?
പിന്നെ പിന്നെ ആ പിന്നെ ഗൾഫിൽ വന്ന എൻ്റെ ഒരു ഫ്രണ്ടിൻ ഫ്രണ്ടിൻ്റെ അനിയന് ഒരു ചെറിയൊരു പാസ്പോർട്ട് ഇഷ്യൂ ഒക്കെ ആയിട്ട് ഒരു പ്രശ്നമുണ്ടായി. അപ്പം അത് തീർക്കാനും എൻ്റെ കേസിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു രൂപ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു. അതെന്തായാലും തരും.
ഗൾഫിലെ ഒരുപാട് പേര് ഒരുപാട് പേര് സഹായിച്ച് കുടുങ്ങിയിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഓരോരുത്തർക്കും നഷ്ടമായത് വെച്ച് നോക്കുമ്പം ഇതൊന്നും ഒന്നും അല്ല.
ഈ പറഞ്ഞ കൂട്ടത്തിൽ എത്ര പേരിപ്പോ നാട്ടിലുണ്ട്?
മറ്റേ പത്തനംതിട്ടയിലുള്ള ദിനേശ് അയാൾ ഇവിടെ ഉണ്ട്.
ആളുടെ അഡ്രസ് അറിയോ?
അഡ്രസ്സ് അറിയാം.
കുട്ടുവാനൊരു കാര്യം ചെയ്, നേരെ പത്തനംതിട്ടയ്ക്ക് കിട്ടോ. രണ്ടേകാൽ ലക്ഷം രൂപയല്ലേ പുള്ളി തരാനുള്ളേ. ചെല്ല് ചെല്ല് ചെല്ല്.
നമ്മൾ നിർബന്ധിക്കണ്ടല്ലോ, പുള്ളി ഒന്ന് വിളിച്ചൊന്ന് കണ്ടോ.
ഒരൊന്നുമില്ല മാമ, നേരെ പോവാ, പൈസ മേടിക്കാ, തിരിച്ചു വരിക, അത്രയും മതി.
ആ പോവാ, പൈസ മേടിക്കുക, തിരിച്ചു വരാം.
ആ പോ പോ പോ, ആ തിരിച്ചു വരിക, പോ.
ആ ഓക്കെ.
എന്നാലും എന്തരടി ഇത്, പത്ത് ലക്ഷം രൂപ എന്നൊക്കെ പറയുമ്പോ ഇത്രയൊക്കെ കടം കൊടുക്കണമെങ്കിൽ മാമനോട് എന്തിനായിരുന്നു പണി?
ഡേയ് ചുമ്മാ ഇരി.
ഓഹോ, ചുമ്മാ ഇരിക്കുന്നല്ലേ. അല്ല
അല്ല, എന്നാലും ഈ പത്ത് ലക്ഷം രൂപ എന്നൊക്കെ പറയുമ്പോഴത്തേക്കുവേ
മാമൈ ഇതുവരെ അവിടെ എന്തരാണ് പണി എന്ന് നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല. ഉണ്ടോ? ഉണ്ടോ?
ഇല്ല, അവിടത്തെ മാമന്റെ ഒരു ഡീറ്റെയിൽസും നമുക്കറിയത്തില്ല.
മാമി മിണ്ടരുത്. ആ
നീ പച്ചൻ പറഞ്ഞ പോലെ അറബിയുടെ
ഡേയ് ഡേയ് ഡേയ്
തന്നെ
അല്ല, ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
പത്ത് ലക്ഷം രൂപയൊക്കെ കടം കൊടുക്കണമെങ്കിൽ
അവ റിച്ച്.
ഇതിപ്പോ അറിയാവുന്ന കണക്കിനി ബാക്കി എത്രയുണ്ടോ എന്തോ.
ഈ മാമനാണ് മെനയാന്ന് ഞാൻ നൂറ് രൂപ ചോദിച്ചപ്പോ പോടാ എന്ന് പറഞ്ഞിട്ട് പോയത്.
അല്ല അമ്മായി, കുട്ടുമാമന്റെ ഇനി പത്ത് ലക്ഷം രൂപ പോയിട്ട് അമ്മായി അറിഞ്ഞില്ലേ?
എടേ, ഞാൻ ഇതിനെപ്പറ്റി ചോദിക്കാറില്ലെന്ന് നേരത്തെ പറഞ്ഞില്ലേ?
അച്ഛന്റെ കയ്യിൽ നിന്ന് ഒരു നൂറ് രൂപ പോയി കഴിഞ്ഞാൽ അമ്മ നൂറ് ചോദ്യം ചോദിക്കുമല്ലോ. ഒന്നും അന്വേഷിക്കണ്ട കേട്ടോ, അതെ ഇങ്ങനെ അങ്ങ് നിന്നോ. ആ ആ അങ്ങനെ തന്നെ.
ആ അങ്ങനെ തന്നെ.
ആ.